മുപ്പത് സുവർണ വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ബിജു മേനോൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബിജു ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു മുപ്പത് വർഷത്തെ യാത്ര നമ്മളിവിടെ മാധ്യമ സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിക്കുകയാണ്. ഒരു ചെറിയ കേക്ക് മുറിച്ചുകൊണ്ട് നമ്മളത് ആഘോഷമാക്കുന്നു. അദ്ദേഹത്തിന് ഇനിയും മുപ്പത് വർഷങ്ങളോ അതിലപ്പുറമോ ഒക്കെ malayalam സിനിമയിൽ സ്ഥാനമുണ്ട്. ബിജു ചേട്ടനെ എല്ലാ ആദരവോടും സ്നേഹത്തോടും കൂടി ആ ഒരു കേക്ക് കട്ടിംഗ് സെറിമണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏടാ ചെയ്ത് കട്ട് ചെയ്തോട്ടെ, പണി. ഒന്നും
സന്തോഷം ജന്മദിനം കുട്ടിക്ക്.
മോളെ, ഇത് പാർക്കൊക്കെ തരും. ഞാൻ നിങ്ങളൊക്കെ എടുത്ത് കഴിക്കടാ. Thank you, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
അപ്രതീക്ഷിതമായിട്ട് കേക്ക് വന്ന പോലെ ഇവിടെ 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 അപ്രതീക്ഷിതമായിട്ട് കേക്ക് വന്ന പോലെ ഒട്ടും അങ്ങനെ ആക്സിഡന്റലായിട്ട് സിനിമയിൽ വന്ന ഒരാളാണല്ലോ. മുപ്പത് വർഷമായി നാഷണൽ അവാർഡ് ഉൾപ്പെടെയുള്ള നേട്ടങ്ങളുണ്ട്. സിനിമയിൽ ഒരുപാട് ആളുകൾ ഓർത്തു വയ്ക്കുന്ന, പിന്നെയും പിന്നെയും കാണാൻ ആഗ്രഹിക്കുന്ന, പുനർവായിക്കുന്ന കഥാപാത്രങ്ങളുണ്ട്. മുപ്പത് വർഷത്തെ ജേണി എങ്ങനെയൊന്ന് ഞങ്ങളോടൊന്ന് പറയുക, അതിൻ്റെ ഒരു ജോയ്.
മുപ്പത് വർഷം ഇപ്പോൾ ഇവിടെ പ്രതീക്ഷിക്കാതെ ഈ വിഘ്നങ്ങൾ തീരാൻ ഗണപതിക്ക് കൊടുക്കുന്ന പോലെ തുടങ്ങിയതാണ്. ഉം. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് നേരെ ചോദിച്ചു. ഈ ജേർണി എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തുടങ്ങിയതാണ്. ആക്ച്വലി അന്നൊന്നും സീരിയസ് അല്ലായിരുന്നു. ആക്ച്വലി ഒരു എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് തുടങ്ങി. സിനിമ വന്ന് കുറേ കാലം കഴിഞ്ഞ് നമ്മുടെ ജീവിതമാർഗ്ഗം ഇതാണെന്ന് അറിഞ്ഞു. കുറച്ചും കൂടെ സിനിമ സീരിയസ് ആയിട്ട് കാണാനും സ്നേഹിക്കാനും തുടങ്ങി. കുഴപ്പമില്ലാതെ ഈ വർഷം വരെ പോണ വളരെ സന്തോഷം. ഇങ്ങനൊരു മുപ്പത് വർഷം കൂടുതലൊന്നുമില്ലാതെ ചെയ്താൻ പറ്റുന്നൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ജസ്റ്റ് ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ, നമ്മുടെ malayalam ത്തിൽ ഇറങ്ങിയ